ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതോടെ എൻ ഡി എക്ക് തിരിച്ചടിയുണ്ടാകും എന്ന വിലയിരുത്തലുമായി രാഷ്ട്രീയ നിരീക്ഷകൻ യോഗേന്ദ്ര യാദവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ദി പ്രിന്റിൽ എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വിശദമാക്കുന്നത്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ നേട്ടം കൊയ്യാനാകും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതുവരെ ഏറ്റവും കുറവ് മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നത് അഞ്ചാം ഘട്ടത്തിലാണ്, നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങൾ. എന്നാൽ രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, ചിരാഗ് പാസ്വാൻ, പീയൂഷ് ഗോയൽ, രാജീവ് പ്രതാപ് റൂഡി, ഒമർ അബ്ദുള്ള തുടങ്ങിയ പ്രമുഖർ ജനവിധി തേടിയത് ഈ ഘട്ടത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടെടുപ്പിൽ നാൽപ്പത്തിയൊൻപതിൽ മുപ്പത്തൊൻപത് സീറ്റും നേടിയത് എൻ ഡി എ ആയിരുന്നു. ബി ജെ പിക്ക് മാത്രം മുപ്പത്തിരണ്ട് സീറ്റാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ഇതുപോലൊരു വിജയം ബി ജെ പിക്ക് ലഭിക്കില്ല എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. ഓരോ സംസ്ഥാനത്തെയും കണക്കുകൾ വെച്ചാണ് തന്റെ വാദം യോഗേന്ദ്ര യാദവ് വിശദീകരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പതിനാല് സീറ്റുകളിലേക്കായിരുന്നു അഞ്ചാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിമൂന്ന് സീറ്റിൽ ബി ജെ പിയും ഒരു സീറ്റിൽ കോൺഗ്രസുമായിരുന്നു ജയിച്ചത്. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് ഇവിടെ എട്ട് സീറ്റേ ലഭിക്കൂ. കൗശംബി, ഫത്തേപൂർ, ബണ്ട എന്നീ മണ്ഡലങ്ങളിൽ എസ് പിക്കാണ് മേൽക്കൈ. റായ്ബറേലിയിലും അമേഠിയിലും ബാരാബങ്കിയിലും കോൺഗ്രസിനാണ് സാധ്യത. ബീഹാറിൽ അഞ്ച് സീറ്റിലേക്കായിരുന്നു ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ലഭിച്ച മൂന്ന് സീറ്റ് രണ്ടായി കുറയും. ജെ ഡി യു തങ്ങളുടെ രണ്ട് സീറ്റ് നിലനിർത്തുമ്പോൾ ശേഷിക്കുന്ന ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനായിരിക്കും. അഞ്ചാം ഘട്ടത്തോടെ മഹാരാഷ്ട്രയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. അവസാന ഘട്ടം വിധി എഴുതിയ പതിമൂന്ന് സീറ്റിൽ ആറ് സീറ്റ് ബി ജെ പിക്കും അഞ്ച് സീറ്റ് എൻ ഡി എയുടെ മറ്റ് കക്ഷികളും നേടിയേക്കും. രണ്ട് സീറ്റുകൾ മാത്രമായിരിക്കും ഇന്ത്യ സഖ്യത്തിന് ഇവിടെ ലഭിക്കുക. ഒഡീഷയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ചിൽ മൂന്ന് സീറ്റ് ബി ജെ പിക്കും രണ്ടെണ്ണം ബി ജെ ഡിക്കുമായിരുന്നു. ഈ നില തുടരാനാണ് സാധ്യത. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കം. ബാരക്പൂരിലും ഹൂഗ്ലിയിലും ബി ജെ പി അപകടത്തിലാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ആരംബാഗ് പിടിച്ചെടുത്തേക്കാം. ജാർഖണ്ഡിൽ ഒരു sitting C P I M L വിജയിക്കുമെന്ന് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു.